വിശദമായ വാർത്തകളിലേക്കാണ്. വന്ദേഭാരതിൽ വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനം ആലപിച്ച സംഭവത്തിൽ പ്രതികാര നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പ്. അന്വേഷണത്തിന് ഉത്തരവിട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് മന്ത്രിയുടെ നിർദ്ദേശം. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് തിരുവനന്തപുരത്ത് നിന്നും ചേരുകയാണ്. ദിസ്ന, വളരെ ഗുരുതരമായ രീതിയിലേക്ക് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുവാൻ സർക്കാർ സംവിധാനങ്ങൾ തന്നെ ശ്രമിക്കുകയാണ്. കാരണം ഈ കൊച്ചു കുഞ്ഞുങ്ങൾ രണ്ട് അധ്യാപികമാർക്കൊപ്പം വന്ദേഭാരതിൽ പാടിയത് ദേശഭക്തി ഗാനമാണ്. അതായത് പരമപവിത്രമിതാമേ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം എന്ന് തുടങ്ങുന്ന ഈ ദേശഭക്തി ഗാനം മുഴുവൻ പൊതുസമൂഹത്തിനും സുപരിചിതമാണ്. കാരണം മഹർഷി അരവിന്ദനും സ്വാമി വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുവും ഉൾപ്പെടെയുള്ള വലിയ മഹാരഥന്മാർ ജനിച്ച മണ്ണിൽ വീണ്ടും ഞങ്ങൾക്ക് ജനിക്കാൻ കഴിഞ്ഞതും അവർ നടന്ന പാതയിലൂടെ ഞങ്ങൾക്ക് നടക്കാൻ കഴിയുന്നതുമൊക്കെ പുണ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതമാതാവിനെ സ്തുതിക്കുന്ന ഒരു ഗാനമാണ്. ഇതിലെന്തിനാണ് ഈ അസഹിഷ്ണുത? പറയൂ ദിസ്ന.
തീർച്ചയായും ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ശ്രീരാമകൃഷ്ണനെയും രാമദാസനെയും ഒക്കെ തന്നെയും പ്രകീർത്തിച്ചുകൊണ്ട് ആലപിച്ച ആ ഗാനത്തിലാണ് ഇത്തരത്തിലൊരു അസഹിഷ്ണുത പുകയുന്നത് എന്ന് തന്നെയാണ്. അതിന്റെ ഭാഗമായാണ് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ആ പ്രസ്താവനയുടെ ബാക്കി പതിപ്പെന്ന രീതിയിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയും അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മന്ത്രിയുടെ പ്രതികരണത്തിന് നമ്മൾ ശ്രമിച്ചിരുന്നു. പക്ഷേ മന്ത്രി ഇപ്പോൾ മറ്റൊരു പരിപാടിയിൽ, അതായത് ഡൽഹിയിലേക്ക് തിരിച്ചു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ സമൂഹത്തിൽ വലിയ രീതിയിൽ ഈ ഗാനം ആലപിച്ചതിന്റെ പേരിൽ വലിയ രീതിയിൽ രാഷ്ട്രീയപരമായൊരു കലാപം അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ചില സംഭവങ്ങൾ സൃഷ്ടിക്കുവാനുള്ള ഒരു ശ്രമത്തിലേക്കാണ് CPM ഉൾപ്പെടെ പോകുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയും അത് തന്നെയാണ് ഗൗതം മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തിനാണ് ഇത്തരത്തിൽ ഭാരതത്തെ അല്ലെങ്കിൽ ഭാരത മണ്ണിൽ ജനിച്ചതിന് നന്ദി പറയുന്നു, അല്ലെങ്കിൽ ഭാരതത്തെ പ്രകീർത്തിക്കുന്ന ഒരു ഗാനം ആലപിച്ചതിന് ഇത്രയേറെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊരു ചോദ്യചിഹ്നമായി ഉയരുകയാണ്. അത് ഇന്നലെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇടത് സൈബർ ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതായത് രാഷ്ട്രീയപരമായി ആ ഒരു പരിപാടിയെ മാറ്റാൻ ശ്രമിച്ചു. പൊതു ഇടത്ത് നടന്ന ഒരു പരിപാടിയാണ്, പൊതുമേഖലാ സ്ഥാപനത്തിൽ നടന്ന പരിപാടിയാണ്, അതിനെയാണ് രാഷ്ട്രീയപരമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള പ്രസ്താവനയിൽ ഉണ്ടായിരുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും വിചിത്രമായി എടുത്തു പറയേണ്ടത്. പ്രധാനമായും ആവിഷ്കാര സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതലുള്ള നാടാണ് Kerala അതിനുവേണ്ടി വാദിക്കുന്ന ഇടതുപക്ഷ സർക്കാർ തന്നെയാണ് ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത് ഗൗതം.
യെസ്.